പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന അമ്മ പരിശുദ്ധ അമ്മേ ദൈമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധസ്സും തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പ്രശുദ്ധ അമ്മ ദൈ മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടാം മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രതി അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാഗായക മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രശുദ്ധ അമ്മേ ഭൂ സ്വലോകങ്ങളുടെ രാജാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രദക്ഷിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രശുദ്ധ അമ്മേ ജപമാനമാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രതീക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ആമേൻ ആമീൻ വിശ്വാസഭ്രമണം ശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയിൽ ശ്രഷ്ഠമായി അദ്ദേഹത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈസ്മുച്ചേൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രനൻ ബരിശാൽ മാവനാൻ ഗർഭസ്ഥനായ കന്യാകുമുഗത്ത് നിന്ന് പിറന്ന് പന്തി ബുലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ പിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എണ്ണി സർവശക്തികളുടെ പിതാവായ ദേഹത്തിൻ്റെ വലുത്തുപാത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരിലെയും മരിച്ചവരിലും വിധിക്കാൻ വരുന്നതെന്നും ഞാൻ വിശ്വസിക്കുന്നു പെസായന്മാരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിന്റെ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപ്പങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർവിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സ്വർഗസ്റ്റനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂശ്മാകണമേ അങ്ങയുടെ രാജ്യം മുതലമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തത് ഞങ്ങൾ സംസാരിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷം പിന്മേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപോലേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകന്മേ അങ്ങയുടെ രാജ്യം മലമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മേ ഞങ്ങളോട് തെറ്റു ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തേ തിന്വ എന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു അങ്ങയുടെ ഒത്തിരി തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു പ്രതിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഭാവി അങ്ങയുടെ നാമം പൂച്ചതുമാകണമേ അങ്ങയുടെ രാജ്യം വചനമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിനുമാകണമേ അന്നു വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലിത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു മരമേ തമ്പുലാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷണമേ ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ ഭാവിയെ അങ്ങയുടെ നമ്മം പൂജതമാകണമേ അങ്ങയുടെ രാജ്യമരമേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മാങ്ങണമേ അന്നൊന്നും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കൊല്ലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാനാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു മറമേ തമിരാൻ അമ്മയെ ഭാവ്യകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമിരാനോട് അപേക്ഷരന്മേ ആമയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങുടെ നാമം പൂജ്യതമാകർമേ അങ്ങയുടെ രാജ്യമനിമേ അങ്ങനത്തെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി മാകർമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്മയം ഞങ്ങളോട് തെറ്റുചെയ്യുന്നതിൽ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഞങ്ങളൊരു രക്ഷിക്കണമേ നന്മ നന്മർമയെ സ്വസ് കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമയെ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മറന്ന സമയത്ത് തമ്പുരാനോട് അഭിഷന്മയെ ആമയാണ് സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിത അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങയുടെ തെരുമനസ് സ്വർണ്ണത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലമേ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നെ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒരു തൃത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു അരിശുദ്ധ മറമയെ തമിഴാൻ തമ്മിയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പിതാവിനോട് അപോലിച്ച ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമപൂചിതമാകന്മേ അങ്ങയുടെ രാജ്യം തരന്മേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മേ ഞങ്ങളോട് തെറ്റിച്ചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നെ സ്വസ്തി കർത്താവ് അങ്ങയൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാളാണ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാവുന്നു പ്രശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷ കൃപാസനം പ്രസാദ നിർമ്മാതാവേ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗ ഉടമ്പടിമേൽ കർത്താവ് യേശുവിൻ്റെ തിരഹൃത്തേത്തുനിന്ന് അവ ഞങ്ങൾക്ക് സാധ്യമാക്കി തരാമേ ആമേ